നമസ്കാരം. അങ്ങനെ വധശ്രമത്തെയൊക്കെ മറികടന്ന് ഡൊണാൾഡ് ട്രംപ്, മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മിൽവോക്കിയിൽ നടന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ പ്രസംഗിക്കുകയും വളരെ വലിയൊരു താര വീര പരിവേഷമൊക്കെ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. കാര്യം ഇത് അദ്ദേഹത്തെ വധശ്രമമൊക്കെ ഉണ്ടായെങ്കിലും അത് ആരാണോ നടത്തിയത്, അത് ആരാണോ അതിന് മുതിർന്നത്, ആരാണോ തോമസ് ക്രൂക്സിനെ അദ്ദേഹത്തെ വധിക്കാൻ വേണ്ടി വിട്ടത്, ആരായിരുന്നാലും സത്യത്തിൽ അത് അദ്ദേഹത്തിന് ഗുണം ചെയ്തു. അതായത് ബൂമറാങ് പോലെ ആയിപ്പോയി കാര്യം എന്നർത്ഥം. തോമസ് ക്രൂക്സ് വെടിയുതിർത്തുവെങ്കിലും അദ്ദേഹം അതിൽ നിന്ന് മില്ലിമീറ്റർ വ്യത്യാസത്തിലാണ് രക്ഷപ്പെടുന്നത്. ഇല്ലെങ്കിൽ അത് തലയ്ക്കകത്തൂടെ തുളഞ്ഞു കയറിപ്പോയി അദ്ദേഹത്തിന്റെ മരണം വരെ സംഭവിച്ചേനെ. എന്തായാലും അത് സംഭവിച്ചില്ല, ദൈവത്തിന് നന്ദി. പക്ഷേ അതിലൂടെ അവർ ഉദ്ദേശിച്ചതിനേക്കാൾ വ്യക്തമായി കൃത്യമായി അദ്ദേഹത്തിനൊരു താര പരിവേഷം ലഭിച്ചിരിക്കുകയാണ്. അതായത് ആ തിരഞ്ഞെടുപ്പ് പ്രചാരണം, മിൽവോക്കിയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അവിടുത്തെ പ്രസംഗം, നേരത്തെ ജോ ബൈഡനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പോരായ്മകളെ കുറിച്ചുള്ള അക്കമിട്ടെഴുതിയ കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ പ്രചാരണ പ്രസംഗത്തിൽ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. അതുൾപ്പെടെ മാറ്റി എഴുതിയിട്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ടതല്ല, മരിച്ചു പോകേണ്ടിയിരുന്ന ആളാണ്, ദൈവാനുഗ്രഹം കൊണ്ട് ജീവിച്ചിരിക്കുകയാണെന്നാണ് പലരും പറയുന്നത്. ആ നിമിഷം ആ നിമിഷം എനിക്ക് എന്തുകൊണ്ടോ തലയൊന്ന് വെട്ടിക്കാൻ തോന്നി. സത്യത്തിൽ അത് ശരിയാണ് അല്ലെ? ആ തലയൊന്ന് വെട്ടിച്ചിരുന്ന വെട്ടിച്ചില്ലായിരുന്നുവെങ്കിൽ, കുറച്ചൊന്ന് ചരിച്ചില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? എന്നാൽ വധശ്രമം എന്നുള്ളത് വധം എന്നുള്ളതൊക്കെയായി തലക്കെട്ടുകൾ മാറേണ്ട ഒരു അവസ്ഥ ഉണ്ടായേനെ. എന്ത് തന്നെയായാലും അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. F B I, Federal Bureau of Investigation, അവർ അന്വേഷണം നടത്തുന്നുണ്ട്. അദ്ദേഹം അവർ നടത്തുന്ന അന്വേഷണത്തിൽ നിന്ന് ഈ തോമസ് ക്രൂക്സിനെ പറ്റിയിട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവ് അതൊരു റിപ്പബ്ലിക്കൻ പാർട്ടി അംഗമായിരുന്നു, മാതാവ് ഡെമോക്രാറ്റിക് പാർട്ടി അംഗമായിരുന്നു. അവർ താമസിച്ചിരുന്നത് ബദൽ പാർക്കിലെ സമ്പന്ന നഗര പരിധിയിലാണ് താമസിച്ചിരുന്നത്, അവിടെയാണ് താമസിച്ചിരുന്നത്. ആർക്കും ഇദ്ദേഹത്തെ കുറിച്ച്, അതായത് ക്രൂക്സിനെ കുറിച്ചിട്ടൊരു നെഗറ്റീവ് ഇമേജ് ഒന്നും അവിടെയുള്ളവർക്ക് അറിയാവുന്നവർക്ക് പറയാനില്ല. എങ്ങനെ അദ്ദേഹം ഇതിലേക്ക് ചെന്ന് പെട്ടു എന്നുള്ളത് ആർക്കും അറിയില്ല. കൂടുതൽ അന്വേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടിയിരിക്കുന്നു. അതിനിടയിൽ പുറത്തു വരുന്ന മറ്റൊരു വാർത്ത, നേരത്തെ തന്നെ അത് അതായത് ട്രംപിന് നേരെ ഇത്തരത്തിലൊരു ശ്രമം ഉണ്ടാവും, വധശ്രമം ഉണ്ടാകും, ആക്രമണം ഉണ്ടാകും എന്നുള്ളതൊക്കെ നേരത്തെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അതൊരു പക്ഷേ സത്യമായിരിക്കാം. അമേരിക്കൻ സീക്രട്ട് ഏജൻസിനൊക്കെ അത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആകില്ല, സുരക്ഷാ ക്രമീകരണങ്ങൾ കൂട്ടിയിട്ടുണ്ടാകാം. മനസ്സിലാക്കുന്നത് ഈ ട്രംപ് പ്രസംഗിക്കുന്നതിന് ചുറ്റുവട്ടമുള്ള എല്ലാ ബിൽഡിങ്സിന്റെയും മുകളിലും അകത്തുമൊക്കെ ആയിട്ട് അമേരിക്കൻ സീക്രട്ട് ഏജൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരെല്ലാവരും തന്നെ ഏതാണ്ട് സ്നൈപ്പർ ഷൂട്ടേഴ്സ് ആണ്. അത്രയേറെ കൃത്യതയോടെ വെടിവെക്കാൻ ഒക്കെ പ്രാഗൽഭ്യം ഉള്ളവരാണ്. അത്തരത്തിലുള്ളവരെയാണ് സ്വാഭാവികമായി അവരെടുക്കുക എന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും അത്തരത്തിലുള്ള സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഒരു കൂടുതൽ അവർ കൂടുതൽ സെക്യൂരിറ്റി ഫോഴ്സിനെയൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അവിടെയും മനസ്സിലാകാതെ നിൽക്കുന്ന ഒരു കാര്യം, ഈ അമേരിക്കൻ സീക്രട്ട് ഏജൻസിന്റെ മേധാവി അദ്ദേഹം എന്തുകൊണ്ടോ ജൊനാഥൻ വില്യംസ് എന്ന് പറയുന്ന ഒരു സ്നൈപ്പ് ഷൂട്ടറിന്റെ വാക്കുകൾ എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാം. അദ്ദേഹം ഈ ഇങ്ങനെയൊരു അക്രമി പതുങ്ങിയിരിപ്പുണ്ട്, കയ്യിൽ ആയുധവുമായിട്ട് പതുങ്ങിയിരിപ്പുണ്ട് എന്നുള്ള വിവരം കൊടുക്കുമ്പോൾ അദ്ദേഹത്തെ അതായത് അദ്ദേഹത്തെ ഈ ആയുധത്തോടു കൂടി പിടികൂടാനുള്ള ഒരു ശ്രമം നടത്തുന്നതിന് പകരം ഈ ഒരു അറ്റംപ്റ്റ് നടന്നതിന് ശേഷം വെടിവെച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഇതിന് പിന്നിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ജോർജ് സോറസ് ഉൾപ്പെടെയുള്ളവരുടെ ഒരു സംഘടനയിലെ അംഗമായിരുന്നു ഇയാൾ എന്ന് പറയുന്നു, തോമസ് ക്രൂക്സ് എന്ന് പറയുന്നുണ്ട്. ആന്റിഫ എന്ന് പറയുന്ന സംഘടനയിലെ അംഗമായിരുന്നു. വളരെ വിപുലമായ രീതിയിൽ അതിനുവേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു തോമസ് ക്രൂക്സ് എന്നുള്ളതൊക്കെയാണ് പുറത്തു വരുന്ന വിവരം. തോമസ് ക്രൂക്സ് ഇത് എന്തിനു ഇതിനു മുമ്പ് ആന്റിഫയിൽ പ്രവർത്തിക്കുന്നതിന് മുമ്പ് ആക്ട് ബ്ലൂ എന്ന് പറയുന്ന ഒരു സംഘടനയിലെ സജീവ അംഗമൊക്കെയായിരുന്നു. അതിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് ആന്റിഫയിലേക്ക് വരുന്നത്. കാര്യമായ രീതിയിൽ ഷൂട്ടിംഗ് ഷൂട്ട് ചെയ്യാനുള്ള, തോക്ക് ഉപയോഗിക്കാനുള്ള ഒരു വൈദഗ്ധ്യമുള്ള ആളൊന്നുമല്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത് എന്നുള്ളതാണ് എഫ് ബി ഐ ഒക്കെ പുറത്തുവിടുന്ന വിവരം. ജോർജ് സോറസിന്റെ പണം പറ്റി പ്രവർത്തിക്കുന്ന ഈ സംഘടനയിൽ നിന്ന് തോമസ് ക്രൂക്സ് എങ്ങനെയാണ് ഈ വെടിവയ്പിലേക്ക്, അമേരിക്കൻ ട്രംപിനെ വെടിവെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയത് എന്നുള്ള കാര്യങ്ങളുടെ ചർച്ച അവിടെ നടക്കുന്നുണ്ട്, അന്വേഷണം അവിടെ നടക്കുന്നുണ്ട്. അതവിടെ നിൽക്കുമ്പോൾ തന്നെ മറ്റൊരു സുപ്രധാന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഇറാൻ ഇറാൻ ആണ് ട്രംപിനെ വെടിയുതിർത്തത് എന്നുള്ളതാണ്. അവർ ഫണ്ട് ചെയ്തതായിരിക്കാം, ഒരുപക്ഷെ അവരുടെ നിരീക്ഷണത്തിൽ നടന്ന ഒരു പ്രവർത്തനമായിട്ടൊക്കെ ഇതിനെ വിലയിരുത്തിയുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപതിൽ ഇറാന് ട്രംപിനോട് വിദ്വേഷമുണ്ട്, വൈരാഗ്യമുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപതില് ഇറാനിലെ ഖുദ്സ് സേനയുടെ തലവനായിരുന്ന കാസിം സുലൈമാനിയെ യു എസ് സേന വധിക്കുന്നുണ്ട്. ഈ വധത്തെ തുടർന്ന് അവർ പറയുന്നുണ്ട്, അതായത് ഇറാൻ അറിയിച്ചിരുന്നത്രേ ഇതിന് പ്രതികാരം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നതായിട്ട്, ഇറാൻ അറിയിച്ചിരുന്നതായിട്ട് ഇറാഖിലെ അന്നത്തെ പ്രധാനമന്ത്രി ആദിൽ അബ്ദുൾ മെഹ്ദി അറിയിച്ചിരുന്നു. തുടർന്ന് വർഷങ്ങളുടെ പരിശ്രമ ഫലമായിട്ടാണ്, അതായത് വർഷങ്ങളോളം പരിശ്രമിച്ച് അതിനു ശേഷമുള്ള ഒരുപാട് വധശ്രമ ഭീഷണികളൊക്കെ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ട്രംപിനും ട്രംപിന്റെ മുൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന മൈക്ക് പോംപിയോക്കെതിരെ ടെഹ്റാനിൽ നിന്ന് ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു. അതിനെതിരെ ട്രംപിന് സുരക്ഷയൊക്കെ ഏർപ്പാടാക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. അതുകൊണ്ട് അവർ ഇത്ര നാൾ കാത്തിരുന്ന് നടത്തിയ ഒരു ആക്രമണമാണ് ട്രംപിന്റെ നേരെ നടന്നത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരികയാണ്. അതായത് ട്രംപിനെ വധിക്കാനുള്ള കാരണം ഇറാനിലെ ഖുദ്സ് സേനയുടെ തലവനെ വധിച്ചതിലുള്ള പ്രതികാരമാണ് എന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്. ആ പ്രതികാരത്തെ തുടർന്നാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ആക്രമണം എന്നുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളും തെളിവുകളും ഒക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അമേരിക്കൻ സേന, എഫ് ബി ഐയോ അമേരിക്കൻ സീക്രട്ട് ഏജൻസിന്റെ ഭാഗത്ത് നിന്നോ ഒന്നും ഇത്തരത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ള ഒരു വാർത്തകൾ വന്നിട്ടില്ല. പക്ഷേ അവർ സംശയിക്കുന്നുണ്ട്. വിദേശ മാധ്യമങ്ങൾ എല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. ഇങ്ങനെയൊരു സംശയമുണ്ട്, ഇത്തരത്തിലൊരു കാരണം അവിടെ നിലനിൽക്കുന്നുണ്ട്, ഈ ഒരു വൈരാഗ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ട്രംപിന് നേരെ നടന്നത് അത്തരത്തിലുള്ള ഒരു ആക്രമണമായിരിക്കാം എന്നുള്ളതും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ ഇപ്പോൾ അമേരിക്കൻ സേനയ്ക്ക് മുമ്പിൽ രണ്ട് കാരണങ്ങളാണ്. ജോർജ് സോറസ് ഉൾപ്പെടെയുള്ളവരുടെ നിലവിൽ ആന്റിഫ എന്ന സംഘടനയിൽ നിന്നുള്ള അവർ അയാൾ ഫണ്ട് ചെയ്യുന്ന സംഘടനയിൽ നിന്നുള്ളവരുടെ ഒരു ഭീഷണി, ജോർജ് സോറസിന് താല്പര്യമില്ലാത്ത ഒരു ലോക നേതാവ് തന്നെയായിരുന്നു ട്രംപ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരത്തിൽ ജോർജ് സോറസിന്റെ ഒരു സ്വാധീനം അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡ് ഒരു ഭാഗത്ത് ഇറാന്റെ വൈരാഗ്യം, പക നിൽക്കുന്നുണ്ട്. ഇതിൽ ഏതിലേക്കാണ് ഈ തോമസ് ക്രൂക്സുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ചൂണ്ട് വിരൽ ചൂണ്ടുന്നത് എന്നതിലേക്കുള്ള ഒരു നിഗമനത്തിലേക്ക് എഫ് ബി ഐ ഒന്നും ഇതുവരെ എത്തിയിട്ടില്ല. എന്തായാലും ഈ രണ്ട് സാഹചര്യങ്ങളും അവർ വിലയിരുത്തി പരിശോധനകൾ, അന്വേഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ ഇതിന്റെ ഒരു നിജസ്ഥിതി മനസ്സിലാക്കാൻ കഴിയുമെന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നന്ദി.